സംസ്ഥാനത്താകെ തീരദേശ മേഖലകളിൽ കടലാക്രമണം രൂക്ഷമായിരിക്കുകയാണ്. തിരുവനന്തപുരം പൂന്തുറയിലും കടൽ കയറി. വിശദാംശങ്ങൾ നൽകാൻ വിഷ്ണു ചേരുന്നുണ്ട്. വിഷ്ണു, ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായാണോ ഈ പൂന്തുറയിൽ വെള്ളം കയറിയത്? അതുപോലെ തന്നെ എത്രത്തോളം നാശനഷ്ടങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട് ഈ ഒരു സമയം?
ഭദ്ര ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ കടൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പല പ്രദേശത്തും തീരദേശ മേഖലകളിലൊക്കെയും കടൽ കയറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പൂന്തുറയിലാണ്. പൂന്തുറയുടെ ഈ തീരദേശ ഭാഗത്തൊക്കെ മത്സ്യബന്ധനത്തിന് പോകാൻ ആളുകൾ നിൽക്കുന്ന ഈ ഭാഗത്ത് കടൽ കയറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നൂറ് മീറ്ററോളം തന്നെ കരയിലേക്ക് കടൽ കയറിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ ഓരോ നിമിഷവും കടൽ കയറുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. ചെറിയ രീതിയിലുള്ള തിരമാലകളുടെ പിന്നാലെ തന്നെ വലിയ ഉയർന്ന തിരമാലകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ്. മത്സ്യബന്ധനത്തിനായി ഉപയോഗിക്കുന്ന ബോട്ടുകളെല്ലാം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവിടെ നീക്കിയിട്ടിരിക്കുകയാണെന്ന് മത്സ്യബന്ധനത്തിന് ആരും പോകുന്ന ദിവസമല്ല. എന്നിട്ട് പോലും ഈ ഭാഗത്തൊക്കെയും വെള്ളം കയറുന്നതിനാൽ അവർ വള്ളങ്ങൾ ഇവിടെ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വലിയ ഒരു ആശങ്ക ഉയർന്നത് ഇനി കള്ളക്കടൽ പ്രതിസ പ്രതിഭാസത്തെ തുടർന്ന് ഇപ്പോൾ കട കടൽ കയറുന്നത് പോലെ തന്നെ ഇനി തുടർന്ന് കൂടുതൽ വീണ്ടും അപകടകരമായ കാര്യത്തിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കടലാക്രമണം ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയാണ് നിലനിൽക്കുന്നത്. പ്രധാനമായും ഈ മേഖലയിൽ കടൽ കയറുന്നത് സാധാരണ ഒരു സംഭവമല്ല. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇപ്പോൾ കടൽ കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കള്ളക്കടൽ പ്രതിഭാസം നേരത്തെ ഇവിടെയും പൊഴിയൂർ മേഖലകളിലൊക്കെയും റിപ്പോർട്ട് ചെയ്തതാണ്. പൊഴിയൂരിൽ അന്ന് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ പൂന്തുറ മേഖലകളിലൊന്നും നാശനഷ്ടമില്ല. അതോടൊപ്പം അഞ്ചുതെങ്ക് പരിസരത്തൊക്കെയും കടൽ കയറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പുത്തൂർ മേഖലകളിലൊക്കെയും കടലാക്രമണമുണ്ട്. അവിടെ വീടുകളിലെല്ലാം വെള്ളം കയറിയതായാണ് വിവരം. ഏതായാലും ഇതുപോലെയുള്ള കടലാക്രമണ സാധ്യത നേരത്തെയും പ്രവചിച്ചതാണ്. ഈ കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസമൊക്കെയും അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് ഇന്ന് കഴിഞ്ഞ ദിവസം രാത്രി മുതൽ കടൽ കയറുന്ന ഒരു സാഹചര്യമാണ് ഈ പ്രദേശങ്ങളിലെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ പുലർച്ചെ അഞ്ചു മണിയും ഇത് അഞ്ചു മണിക്കും ഇതുപോലെ കടൽ കയറി വലിയ ഒരു കടലാക്രമണ സാധ്യത ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴും അത് നിലയ്ക്കാതെ തുടരുന്നു എന്നാണ് എടുത്തു പറയേണ്ടത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ്. പക്ഷേ നിലവിൽ അപകടമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ആശങ്ക ഒഴിവാക്കേണ്ട ഒരു സാഹചര്യമായിട്ടില്ല. ചെറിയ തരത്തിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നു. ഭദ്ര,
അതെ, തീർച്ചയായും വിഷ്ണു, നമുക്ക് അവിടെയുള്ള ആളുകളുടെ ആശങ്ക അത് എത്രത്തോളം ഉണ്ട് എന്നറിയാൻ സാധിക്കുമോ?
നിലവിൽ ഇപ്പോൾ അത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏതായാലും കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് തന്നെ ഒരു വലിയ ഒരു ഈ തിരമാലകളുടെ ഒരു കയറ്റമാണ് ഉള്ളത്. നിലവിൽ ഈ കടൽ കയറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഭദ്ര.
ശരി, എന്തായാലും തിരുവനന്തപുരത്ത് ഇങ്ങനെയാണ് കടൽ കയറുന്നത്. എന്തായാലും അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ കൊല്ലത്ത് നിന്ന് രാജീവ് ചേരുന്നുണ്ട്. കൊല്ലത്തും ഇത്തരത്തിൽ കടലാക്രമണം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. രാജീവെ, കൊല്ലത്ത് ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഈ കടലാക്രമണം ഉണ്ടായിട്ടുള്ളത്? ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
സുന്ദര, കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തീരത്തേക്ക് തിരമാലകൾ ആഞ്ഞടിച്ചത്. എന്നാൽ ഇത് നിരന്തരം ഈ തീരത്തേക്ക് കടല് കയറുന്നില്ല. ഇടയ്ക്കിടെയാണ് ഈ കടല് ആഞ്ഞ് തിരയിലേക്ക് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീരവാസികളെ സംബന്ധിച്ച് അവർ ഭീതിയിൽ തന്നെയാണ് ഇപ്പോഴും. കാര്യം ഏത് നേരത്ത് വേണമെങ്കിലും തന്റെ വീട് കടലെടുക്കാമെന്നൊരു ഭീതിയോടെ തന്നെയാണ് ഈ പ്രദേശത്തെ നാട്ടുകാരുള്ളത്. ഈ കഴിഞ്ഞ തവണ ഏപ്രിൽ ആദ്യ വാരമുണ്ടായ വെടിക്കുന്ന്, മുണ്ടക്കൽ, താന്നി പ്രദേശങ്ങളിലാണ് കടലോര കടലാക്രമണ ഭീഷണി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ റെഡ് അലർട്ട് പിൻവലിച്ച് ഓറഞ്ച് അലർട്ട് ആയെങ്കിൽ പോലും ഈ കടലാക്രമണം ഉണ്ടാകുന്ന ഭീതിയിൽ പലരും ഉറക്കമൊഴിഞ്ഞ് ഇടവിട്ടുള്ള ഓരോരുത്തരായി ഇടവിട്ട് ഉറക്കമൊഴിഞ്ഞാണ് ഒഴിഞ്ഞാണ് ഇവിടെ കഴിഞ്ഞ ദിവസം രാത്രി കഴിച്ചുകൂട്ടിയത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും ഇപ്പോഴും ഇവർ ഭീതിയിൽ തന്നെയാണ്. ഏത് സമയവും ഇന്ന് ഞായറാഴ്ച ആയതിനാൽ അവധിയാണ്, എല്ലാവരും വീട്ടിൽ തന്നെ ഉള്ള സാഹചര്യമാണ്. കാരണം മാത്രമല്ല, ഈ കടല് ഇടയ്ക്കിടെ കരയിലേക്ക് ആഞ്ഞടിക്കുന്നത് കൊണ്ട് തന്നെ പൈപ്പുകൾ പൊട്ടി കുടിവെള്ളവും നേരിടുന്നുണ്ട് എന്നൊരു എന്നുള്ള വിവരം നാട്ടുകാർ പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ വലിയ ഭീഷണി ഭീഷണി നേരിടും എന്നുള്ളൊരു ആശങ്കയിൽ തന്നെയാണ്. ഇതുവരെ നാശനഷ്ടങ്ങൾ വലുതായി തന്നെ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ പറയുന്ന പോലെ തന്നെ പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം ഇവിടെ രൂക്ഷമായിട്ടുണ്ടെന്ന് പറയാം. കഴിഞ്ഞ തവണ ഇതുപോലെ കഴിഞ്ഞ മാസം ഇതുപോലെ ആഞ്ഞടിച്ച് വൻ നാശനഷ്ടം ഈ പ്രദേശത്തുണ്ടായിരുന്നു. പതിനഞ്ച് മണിക്കൂറോളം റോഡ് ഉപരോധിക്കുന്ന തരത്തിലേക്ക് തന്നെ നാട്ടുകാർ പോയിരുന്നു. ഏതായാലും ഇത്തവണ ഈ ജില്ലാ ഭരണകൂടത്തെ സംബന്ധിച്ച് ആരും കടലിലേക്ക് കടലിന്റെ സൈഡിലേക്ക് പോകരുത്. ബീച്ചിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞായറാഴ്ചയാണ്, ഒരുപാട് ആളുകൾ വരുന്ന ദിവസമാണ്. എന്നാൽ കടലിന്റെ അടുത്തേക്ക് ഇറങ്ങിപ്പോരുന്നൊരു നിർദ്ദേശം ജില്ലാ ഭരണകൂടം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെ ബീച്ചിന്റെ ഭാഗത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഭീഷണിയെ സംബന്ധിച്ച്, കടലാ ഭീതിയെ സംബന്ധിച്ച് ഈ കടലിരമ്പം ഇപ്പോഴും ശക്തമായി തന്നെ കേൾക്കുന്നുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയം കടലെടുക്കുമെന്നൊരു ഭീഷണി തന്നെയാണ് ഈ പ്രദേശത്ത് ഉള്ളവർ. ഇതിനാ.
ശരി, രാജീവാണ് വിശദാംശങ്ങൾ നൽകിയത്. കൊല്ലത്തും കടലാക്രമണം ഉണ്ടായിരിക്കുന്നു. പ്രത്യേകിച്ചും ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. രാജീവ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾ ഒരുപക്ഷെ കടൽ കാണാനുമൊക്കെയായി വരാ വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. അവർക്കൊക്കെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കള്ളപ്രതിഭാസത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ കടലാക്രമണം ഉണ്ടായിരിക്കുന്നത്.
അതേസമയം തൃശൂർ കൊടുങ്ങല്ലൂർ താലൂക്കിന്റെ തീരപ്രദേശങ്ങളിലും കള്ളക്കടൽ പ്രതിഭാസമുണ്ട്. ഏറിയാട് പഞ്ചായത്തിലെ ചന്ത കടപ്പുറം, എടവിലങ്ങ് പഞ്ചായത്തിലെ കാര പുതിയ റോഡ്, പെരിഞ്ഞനം സമിതി ബീച്ച് എന്നിവിടങ്ങളിലാണ് കടൽ കരയിലേക്ക് കയറിയത്. ഇന്നലെ രാത്രി ഏഴരയോടെയാണ് കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടായത്. മുന്നറിയിപ്പിനെ തുടർന്ന് മത്സ്യബന്ധന ഉപകരണങ്ങളും വള്ളങ്ങളും സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയിരുന്നു.